തിരുപുറത്ത് നിവേദ്യ സമർപ്പണത്തിന്റെ പുണ്യവും മാതൃവന്ദനത്തിന്റെ സുകൃതവും നെഞ്ചിലേറ്റി പട്ടാമ്പി നെടുങ്ങനാട്ട് മുത്തശ്ശിയാർകാവിൽ മകരച്ചൊവ്വ മഹോത്സവം ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടി. തട്ടകത്തിലെ അമ്മമാരെ ആദരിക്കുന്ന മാതൃവന്ദനത്തിലും സാംസ്കാരിക സമ്മേളനത്തിലും നിരവധി ഭക്തർ പങ്കുചേർന്നു.
വിശേഷാൽ പൂജകൾക്കു ശേഷം നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത തിരുപുറത്ത് നിവേദ്യത്തോടുകൂടിയാണ് നെടുങ്ങനാട്ട് മുത്തശ്ശിയാർകാവിൽ മകരച്ചൊവ്വ മഹോത്സവത്തിന് തുടക്കമായത്. ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ശബരിമല മുൻ മേൽശാന്തി പൂന്തോട്ടം നാരായണൻ നമ്പൂതിരി ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകർന്നു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ സജ്ജമാക്കിയ ആയിരത്തി മുന്നൂറിൽ പരം അടുപ്പുകളിൽ ഭക്തർ നിവേദ്യ സമർപ്പണം നടത്തി. ക്ഷേത്രത്തിൽ നടന്ന മാതൃവന്ദനത്തിൽ തട്ടകത്തിലെ അഞ്ചു ദേശങ്ങളിൽ നിന്നായി പത്ത് അമ്മമാരെ ആദരിച്ചു.
शापविधिना तव वाचि माता ददाम्यहं तण्डुलमेव शुष्कम्।
പിന്നണി ഗായിക പ്രൊഫസർ ലതിക മുഖ്യാതിഥിയായി.
അമ്മയെ നമുക്കിന്ന് ഇവിടെ ഈ വേദിയിലേക്ക് കിട്ടിയത് നമ്മുടെ ഒരു മഹാഭാഗ്യമായി കരുതുന്നു. ശ്രീ ടീച്ചർക്ക് ക്ഷേത്രത്തിന്റെ മുത്തശ്ശിയുടെ ഫോട്ടോ അത് നൽകുന്നതിനായി ക്ഷേത്ര.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കും ഈ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞുവീ.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രതിഭകളെയും വിശിഷ്ട വ്യക്തികളെയും പുരസ്കാരം നൽകി ആദരിച്ചു. കളമ്പാട്ടോടെ മകരച്ചൊവ്വ ഉത്സവത്തിന് സമാപനമായി. ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകിയ ചടങ്ങുകൾക്കു ശേഷം വിപുലമായ അന്നദാനവും നടന്നു.